തമ്പനയിൽ കണ്ട പോലെ തന്നെ ആന തകർത്ത എൻ്റെ വീട് കാണാനാണ് കേട്ടോ ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന കുറച്ച് വിശേഷങ്ങളും കൂടി കാണിക്കുന്നുണ്ട്. വിശേഷം എന്ന് പറയാനൊന്നുമില്ല, ഞാൻ പകുതി എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് ആലോചിച്ച് പിന്നെ അപ്പം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കാലടി പ്ലാന്റേഷനിലാണ് എൻ്റെ വീട്. കാലടി പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ അങ്കമാലി, മഞ്ഞപ്ര ആ ഒരു ഭാഗത്തിനോടടുത്ത്. ഞങ്ങൾക്ക് ഇവിടുന്ന് ചാലക്കുടിക്ക് പിന്നെയും ഒരു 40 കിലോമീറ്ററോളം പോകാനുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അങ്കമാലി ആ ഏരിയയൊക്കെ പറഞ്ഞാൽ പിന്നെ ഇത് മനസ്സിലാക്കാം. ഇപ്പോൾ ഒത്തിരി ടൂറിസ്റ്റുകാരും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ടും ആനയുമായി ബന്ധപ്പെട്ട് ഒത്തിരി വീഡിയോസ് കാലടി പ്ലാന്റേഷനിൽ നിന്ന് വരുന്നത് കൊണ്ടും അത്യാവശ്യം കുറേ ആളുകൾക്ക് കാലടി പ്ലാന്റേഷൻ അറിയാമായിരിക്കും. അപ്പോൾ ഇവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും. എൻ്റെ അമ്മയ്ക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ കാലടി പ്ലാന്റേഷൻ. കണ്ടോ, ചുറ്റും റബ്ബറുമാണ്. റബ്ബർ മറ്റേ തേക്ക് എന്ന് വേണ്ട സാധനങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ. പിന്നെ ഫാഷൻ ഫ്രൂട്ട് അതിൻ്റെയൊക്കെ തന്നെ തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഒത്തിരി മൃഗങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ പോകുന്ന വഴിക്ക് നമുക്ക് മയിലിനെ കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ പ്രത്യേകതയാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. വഴി നീള പശുക്കളായിരിക്കും. എവിടെ തിരിഞ്ഞാലും നമുക്ക് പശുക്കളെ കാണാത്ത ഏരിയകൾ സത്യം പറഞ്ഞാൽ കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് വളരെ മോശം റോഡാണ് കേട്ടോ. റോഡ് പണി കഴിഞ്ഞാലും പക്ഷേ റോഡ് മിക്ക ആളുകളും പറയുന്നൊരു പറഞ്ഞു കേട്ടേക്കുന്നതാണ് നമ്മുടെ അടുത്ത റോഡിനെ പറ്റി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ 9 ഇവിടെയൊക്കെ ഓരോ ബ്ലോക്കുകളായിട്ടാണ് കേട്ടോ തിരിച്ചേക്കുന്നത്. അപ്പം ഞങ്ങളുടെ സ്ഥലം ശരിക്കും പറഞ്ഞാൽ 9-ാം ബ്ലോക്കാണ്. കാലടി പ്ലാന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഭാഗം അടുത്ത് തന്നെയാണ്, തൊട്ട് ഓപ്പോസിറ്റാണ് ഞങ്ങളുടെ വീട് വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആനശല്യം കൂടുതലായതുകൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ പ്ലാവുണ്ട്. അവിടെ വന്ന് ആന ഉള്ള ചക്കയൊക്കെ തിന്നിട്ട് പോകാറുണ്ട്. പക്ഷേ ഇത്ര നാൾ നമ്മുടെ വീട്ടിലേക്കൊരു ആക്രമണം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ അടുക്കള വശത്ത്, ഞങ്ങളൊന്നാമത് അവിടെ താമസിക്കാത്ത കാരണം കൂടി അടുക്കള വശത്തെ വാതിലൊക്കെ ചവിട്ടി തകർത്ത് ആണ് ആന അകത്ത് കയറി അകത്ത് കുറേ നാശനഷ്ടങ്ങൾ, കുറേ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നശിപ്പിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാനാണ് കേട്ടോ ഒന്ന് പോകുന്നത്. അപ്പോൾ ഈ വരുന്ന ബസ്സൊക്കെ അങ്കമാലിയിൽ നിന്ന് വരുന്ന ബസ്സാണ് കേട്ടോ. ഈ റൂട്ട് നമുക്ക് കാലടി, മലയാറ്റൂർ, അങ്കമാലി ആ റൂട്ടാണ് നമുക്ക്. അതുപോലെ ഞങ്ങൾ വന്ന വഴി വരുമ്പോൾ നമുക്ക് അതിരപ്പള്ളിയിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലോക്കൊക്കെ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ജംഗ്ഷന് 9-ാം ബ്ലോക്ക് എന്നാണ് പറയുന്നത്. ഇവിടെ ആ ഒരു സ്റ്റേഡിയം പോലെയൊക്കെ കാണുന്നുണ്ട്. അവിടെ ഒരു ലൈബ്രറി. ഞങ്ങളുടെ ഇവിടെ എന്തെങ്കിലും ഫംഗ്ഷന്, ഓണത്തിൻ്റെ അങ്ങനെ സെലിബ്രേഷൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ പിന്നെ ഒരു ചെറിയ ക്യാൻറ്റീനും പിന്നെ എന്താ പറയുക പോസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ കടയുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ആകെ കട അരിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടും മറ്റും പലചരക്കൊക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ആകെയുള്ളൊരു കടയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സിറ്റിയിൽ ഞങ്ങൾക്ക് ആകെ വരുന്നൊരു കട, ഈ കാണുന്ന കടയാണ് ഞങ്ങളുടെ ഷിബുച്ചേട്ടൻ്റെ കട. അപ്പോൾ ഇനി പോകുന്നതാണ് എൻ്റെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. അവിടെ ഒരു ചെറിയ പാലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പാലം കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഒരു മാമലക്കണ്ടം സ്കൂളാണെന്ന് തോന്നുന്നു. ആ സ്കൂളിൻ്റെ അതേപോലത്തെ തന്നെ ഒരു സ്കൂൾ തന്നെയാണ് ഞങ്ങളുടെ സ്കൂൾ. ആ ഒരു ബോർഡും കാര്യങ്ങളും ബാക്കിലെ മലയും അങ്ങനെയൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഇവിടെ ഹയർ സെക്കൻഡറി ആയി. ഞാൻ പഠിക്കുന്ന സമയത്ത് 10ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ 10 വരെ ഇവിടെയാണ് കേട്ടോ പഠിച്ചതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളുടെ അമ്മയ്ക്ക് ഇവിടെ ജോലി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ ക്വാർട്ടേഴ്സ് ഉണ്ട്. ക്വാർട്ടേഴ്സ്, ലയൻസ് അങ്ങനെ അങ്ങനെ ഉണ്ട് കേട്ടോ നമുക്കിവിടെ താമസിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു 10-24 വർഷം വരെ ഇവിടെ തന്നെയാണ് താമസിച്ചേക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ പറഞ്ഞ ആന കുത്തിയ സ്ഥലത്തെത്തിക്കണ്ട, ആന തകർത്ത എൻ്റെ വീട്ടിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ അതാ വലതുവശത്ത് കാണുന്നതാണ് എൻ്റെ വീട്. ഇവിടെ ഞങ്ങളുടെ ഈ വീടിൻ്റെ അടുത്ത് ഈ 2 ക്വാർട്ടേഴ്സ് ഉള്ളൂ കേട്ടോ. ഇപ്പുറത്തുണ്ടായിരുന്ന ആൻറ്റി അവരൊക്കെ വീട് മാറി, അവരും ഇതുപോലെ വേറെ സ്ഥലത്ത് വീട് വെച്ച് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ വേഗം ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശത്തേക്ക് വന്നു. കാരണം ബാക്ക് വശത്ത് കൂടിയാണ് ആന കയറിയെന്ന് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. പരിചയത്തിലുള്ള ചേട്ടൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ദേ ഇതാണ് അവസ്ഥ. ബാക്ക് വശത്തെ വാതിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ഒക്കെ വാതിലുകളൊന്നും അടച്ചുറപ്പുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആനയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ തള്ളി പോകാവുന്ന അടച്ചുറപ്പൊക്കെ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ കുറേ നാളായിട്ട് ഇവിടെ താമസിക്കുന്നില്ല. അമ്മയ്ക്ക് ജോലി ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്ന് പോക്ക്, ഞങ്ങളൊക്കെ വല്ലപ്പോഴും വരുമ്പോൾ ജസ്റ്റ് വന്ന് കയറാം, അല്ലെങ്കിൽ അത്രയ്ക്കുള്ളൂ. സാധനങ്ങളൊന്നും എല്ലാം കൊണ്ടുപോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾക്ക് ഞങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ എൻ്റെ ഹസ്ബൻഡും കൊച്ചുമാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് എൻ്റെ കെട്ടിയവനൊക്കെ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇവിടെ ഒതുക്കലും പെറുക്കലും പണികൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതേ സാധനങ്ങളൊക്കെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കുറേ അധികം സാധനങ്ങളൊന്നും ഞങ്ങളിവിടെ ഉപയോഗിക്കാണ്ടിട്ടിരുന്ന കുറച്ച് സാധനങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ വന്ന് എപ്പോഴും ക്ലീൻ ചെയ്തിടുക അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ അലമാരി, 2 അലമാരി, ഡെസ്കുകൾ, ഡൈനിങ് ടേബിളിൻ്റെ ചില്ല്, അതുപോലെ തന്നെ വന്നപ്പോൾ തന്നെ കയറി കിടന്ന കണ്ടില്ലേ വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീനൊക്കെ പൊടി പിടിച്ച് പോയി. പക്ഷെ അതൊക്കെ വർക്കിംഗ് ആയിരുന്ന സാധനം തന്നെയായിരുന്നു. അതൊക്കെ അപ്പുറത്തെ ടോയ്ലറ്റിൻ്റെ സൈഡിലൊക്കെ നമ്മളത് വെച്ചിട്ട് പോയതായിരുന്നു. പക്ഷെ അതൊക്കെ ആന എടുത്ത് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇട്ടതാണ് കേട്ടോ. ആ ഡൈനിങ് ടേബിളിൻ്റെ ചില്ലൊക്കെ കണ്ടോ, അതൊക്കെ ആകെ ഇതായിപ്പോയി. അതുപോലെ തന്നെ എൻ്റെ അനിയനാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങോട്ട് പാസ് ചെയ്ത് പോയത്. അവൻ എല്ലാ സ്ഥലത്തും കയറി നോക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിലായിട്ട് ടോയ്ലറ്റ് ഉണ്ട്. ഞങ്ങൾ ഇവിടെയാണ് ആ വാഷിംഗ് മെഷീനൊക്കെ വെച്ചാർന്നത്. അപ്പോൾ അതൊക്കെ ആനയെടുത്ത് തൊട്ടിപ്പുറത്തേക്ക് എടുത്തിടുകയും അടുക്കളയിലായാലും അടുക്കളയിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ പാത്രങ്ങൾ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീട് മാറി പോയപ്പോൾ അവിടേക്ക് സാധനങ്ങളൊക്കെ വേറെ വാങ്ങിക്കുക ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇവിടുത്തെ എല്ലാ സാധനങ്ങളും അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ബാക്കി ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെയാണ് ഈ ആന കയറി പാത്രങ്ങളൊക്കെ ചവിട്ടി പൊട്ടിച്ച്, എന്താ പറയുക, ചില്ലിൻ്റെ പാത്രങ്ങളൊക്കെ ചവിട്ടി പൊട്ടിച്ച് ഞളക്കാവുന്നതൊക്കെ ഞളക്കി പറിച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ അപ്പുറത്തെ സൈഡിലൊരു ചെറിയ സ്റ്റൂളൊക്കെ ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കൊരു നൊസ്റ്റാൾജിയായിരുന്നു. കാരണം എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയുള്ള സമയത്ത് അവരുപയോഗിച്ചിരുന്നതായിരുന്നു ആ സ്റ്റൂള്, പാത്രം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ നൊസ്റ്റാൾജിയ ഉണ്ടായിരുന്നു. അമ്മയുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആന ചവിട്ടി എന്താ പറയുക പപ്പടം പൊടിക്കണ പോലെ പൊടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് സ്റ്റോർ മുറി. ഞങ്ങൾ ഈ റൂമിൽ കുറേ സാധനങ്ങൾ, നമ്മുടെ ബുക്കുകൾ, പണ്ട് എന്റെയൊക്കെ പഴയ ബുക്കുകളും സാധനങ്ങളും, എൻ്റെ അനിയന്മാരുടെ രണ്ടുപേരുടെ ബുക്കുകൾ, അങ്ങനെ പഴയ ഞങ്ങളുടെ TV, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു റൂമിൽ. ഈ ഒരു റൂമിൽ ഇത്തിരി ഇരുട്ടായിരുന്നു. അപ്പോൾ ഞാനതിനകത്ത് ഫ്ലാഷ് ലൈറ്റ് അടിച്ച് ഞാൻ വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ലൈറ്റ് ഞങ്ങൾ ചെന്ന സമയത്ത് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനകത്തും അതുപോലെ തന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ റൂമിലാണ് കേട്ടോ ഞങ്ങൾ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന മെഷീനൊക്കെ ഇട്ടായിരുന്നത്. പക്ഷെ ഇപ്പം അതൊക്കെ കൊണ്ടുപോയി, ഞങ്ങളെല്ലാ സാധനങ്ങളും കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ടോയ്ലറ്റാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സൈഡിലൊരു ടോയ്ലറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. ഇപ്പം നമ്മളൊട്ടും ഉപയോഗിക്കാത്ത കാരണമാണ് കേട്ടോ ഇങ്ങനെ ആകെ. ഞാൻ പറഞ്ഞില്ലേ കണ്ട ഞങ്ങളുടെ ബുക്സും സാധനങ്ങളൊക്കെ ആയിരുന്നു ഇതിനകത്ത് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ പറഞ്ഞില്ലേ TV-യുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങളൊട്ടും ഉപയോഗിക്കണില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കിടക്കണേ. ഞാൻ വല്ലപ്പോഴൊക്കെ വന്ന് എൻ്റെ അനിയനുണ്ടായിരുന്ന സമയത്ത് അവൻ ഇപ്പോൾ പുറത്തേക്ക് പോയി. അപ്പോൾ അവനുണ്ടായിരുന്ന സമയത്ത് അവനിവിടെ നിന്ന്, ഞങ്ങളിപ്പോൾ വീട് മാറിയായിരുന്നെങ്കിലും അവൻ പോണ വരെ അവനിവിടെ തന്നെ നിന്ന്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളോട് പറയാറുണ്ട് കേട്ടോ, ഇവിടെ വന്ന് നോക്കിക്കോളൂ, അടിച്ചു വാരിട്ടോളൂ, ശ്രദ്ധിച്ചോളൂ. പക്ഷേ എന്താ പറയുക, അമ്മയ്ക്ക് തിരക്കും, പിന്നെ ഞാൻ എൻ്റെ ഇവിടെ ഇരിങ്ങാലക്കുട ആയതുകൊണ്ടും പിന്നെ അങ്ങനെയൊക്കെ ആയത്, പിന്നെ കൊച്ചൊക്കെ ആയതുകൊണ്ട് അമ്മ രാവിലെ 8 മണിക്ക് പോയി കഴിഞ്ഞാൽ വൈകിട്ട് 6 മണിയാകും പിന്നെ തിരിച്ച് വീട്ടിലെത്താം. അപ്പോൾ ഈ ജോലി തിരക്ക് കാരണം കൊണ്ട് അമ്മയ്ക്കും എപ്പോഴും പോയി അടിച്ചു വാരിടാനോ ഒതുക്കാനോ ഒന്നും പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഇത്രയും മോശമായിട്ട് കിടക്കുന്നത്. നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ട, അപ്പോൾ ഒരുവിധം ഉണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും ആന നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഒതുക്കിയതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോവാണ്. പക്ഷേ എനിക്ക് ബാക്കി അതിനിടയ്ക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല. ഇപ്പം ഇത് വീഡിയോ എടുത്ത് ആ വീഡിയോ അത്ര എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒതുക്കാനും ഇതിനൊക്കെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എന്താ പറയുക, ബാക്കി ഈ എൻ്റെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്ക് എൻ്റെ കൊച്ചുതേ അവൻ്റെ അച്ഛനോട് കൂടി ഭയങ്കര കളിയായിരുന്നു വണ്ടിയിലിരുന്ന്. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ ഡ്രസ്സൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നറിയാവുന്നതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ ഞങ്ങൾ വേറെ കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ തിരിച്ച് പോയപ്പോൾ ഡ്രസ്സൊക്കെ. ഇനിയിപ്പോൾ ആരെങ്കിലും അത് കണ്ട് ഡ്രസ്സ് എപ്പോഴുള്ളതല്ലല്ലോ ഇപ്പം എന്നൊന്നും ചോദിക്കുമ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനിയും നല്ല വീഡിയോസായിട്ട് വരാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്തോളൂ.